അതിന്റെ അർത്ഥം ക്രിസ്തുവിൽ ജനിക്കുക. അതിന്റെ പേരാ വീണ്ടും ജനനമെന്ന് പറയുന്നത്. അതെങ്ങനെ നടക്കുന്നത്? നിക്കോദിമോസ് ചോദിച്ചു, ഞാൻ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്ന് വീണ്ടും ജനിക്കണമോ? അല്ല, വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം. ഈ പ്രിയ പിതാവിനാൽ ജനിക്കപ്പെട്ട ഈ മക്കൾക്കാണ് ഈ പിതാവിനുള്ളതിന് അവകാശം ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ ദൈവരാജ്യം ആർക്കാണെന്ന് ചോദിച്ചാൽ യേശുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായ്കൊണ്ട് ഏറ്റുപറയാൻ ഒരു വ്യക്തി തയ്യാറായാൽ ആ വ്യക്തിക്കാണ് ദൈവരാജ്യമുള്ളത്. ദൈവ വഴിയിൽ ജീവിക്കാൻ തയ്യാറായാൽ, വിശുദ്ധ ജീവിതം നയിക്കാൻ തയ്യാറായാൽ, പിന്നീട് മരണാനന്തരം ആ വ്യക്തിക്ക് വേണ്ടി ആരും ഒന്നും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ പുസ്തകം അത് പഠിപ്പിക്കുന്നു. ആകാശവും ഭൂമിയും ഒഴിഞ്ഞുപോയാലും വചനത്തിന്റെ വള്ളിയോ പുള്ളിയോ മാറില്ല എന്ന് യേശു തമ്പുരാൻ തന്നെ പറഞ്ഞെങ്കിൽ എനിക്ക് ഇവിടെ കേൾവിക്കാരോട് പറയാനുള്ളത് ഇതാണ്, ദൈവരാജ്യ പ്രവേശനമാണ് നമ്മുടെ ഏറ്റവും വലിയ വിഷയം.
പ്രിയപ്പെട്ട ഇന്ന് ദൈവത്തിന്റെ ദാസനോട് പറഞ്ഞതുപോലെ ഞാൻ ടി വിയിലൂടെ സുവിശേഷം കേട്ട രക്ഷയുടെ അനുഭവത്തിൽ വന്നതാ. ഞാൻ കേട്ട വചനം ഇന്നിവിടെ പറയുകയുണ്ടായി, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ആരും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കത്തില്ല. ഇതുമായിട്ടുള്ള ബന്ധത്തിൽ ഒന്ന് പത്രോസ് രണ്ടിന് ഇരുപത്തിമൂന്ന് പറഞ്ഞു, കെടുന്ന ബീജത്താലല്ല കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. യാക്കോബ് ലേഖനം ഒന്നിന്റെ പതിനെട്ട് പറയുന്നു, നിങ്ങൾ അവന്റെ സൃഷ്ടികളിൽ ഒരുവിധം ആദ്യഫലമാകേണ്ടതിന് അവൻ തന്റെ ഇഷ്ടത്താൽ നമ്മെ അവന്റെ വചനത്താൽ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്കിപ്പോൾ ലഹരി വേണ്ട. ഞാൻ ലഹരിയൊക്കെ ഉപയോഗിച്ചിരുന്നു, മദ്യം കഴിച്ചിരുന്നു, ബീഡി വലിച്ചിരുന്നു, എല്ലാം ചെയ്തു. എന്നാൽ ദൈവകൃപയാൽ യിരെമ്യാ യിരെമ്യാവിന്റെ പുസ്തകം ഇരുപത്തിമൂന്നിന്റെ ഒമ്പതിൽ പറയുന്നു, ഞാൻ നിന്റെ വിശുദ്ധ വചനങ്ങൾ മുഖാന്തിരം, ഞാൻ നിന്റെ അങ്ങയുടെ വിശുദ്ധ വചനം മുഖാന്തിരം മത്തനായിരിക്കുന്നവനെ പോലെയും ലഹരി പിടിച്ച് വീഞ്ഞു കുടിച്ച് ലഹരി പിടിച്ചവനെ പോലെയുമായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഒരു തിരുവെഴുത്ത് കൂടി എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരികയാ. അത് പറഞ്ഞാൽ സുവിശേഷത്തിന്റെ മുഴുവനുമാകും. Praise the Lord. ഒന്ന് യോഹന്നാൻ മൂന്നാമത്തെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ. അവനിൽ, യേശു ക്രിസ്തുവിൽ ഈ പ്രത്യാശയുള്ളവരെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെത്താൻ നിർമ്മലീകരിക്കുന്നു. പാപം ചെയ്യുന്നവനെല്ലാവരും നിയമം ലംഘിക്കുന്നു. പാപങ്ങളെ നീക്കുവാൻ അവൻ പ്രത്യക്ഷനായി, അവനിൽ പാപമില്ല. പാപം ചെയ്യുന്നവരാരും അവനെ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല. പാപം ചെയ്യുന്നവനെല്ലാം പിശാചിന്റെ മകനാകുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ചവർക്കാർക്കും പാപം ചെയ്യാൻ കഴിയുകയില്ല. ഇത് തിരുവെഴുത്തിലെ വാക്കാണ്. Praise the Lord. പരിശുദ്ധാത്മാവ് ഒരുവനിൽ വന്നെങ്കിൽ അവന് വലിയ ധൈര്യമാണ്. അവൻ ആരെയും പിന്നെ ഭയപ്പെടത്തില്ല. കാരണം ഇത് ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല പ്രാപിച്ചിരിക്കുന്നത്, അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെയാ പ്രാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ലോകത്തെ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം മരിച്ചാലും കൊന്നാലും പോകുന്നത് വിശുദ്ധിയിൽ ജീവിച്ച് വിശുദ്ധിയിൽ മരിച്ചാൽ, നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം അനുസരണയുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരായി തീരുമെന്ന ദൈവകൽപ്പന. നമ്മൾ വിശുദ്ധരായി തീരുക എന്നുള്ളതാണ്. Praise the Lord. Hallelujah.